അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തയുടെ മദ്രസകളിലെ പാദവാർഷിക പരീക്ഷ നാളെ ഇരുപത്തിനാല് വ്യാഴം ആരംഭിക്കുകയാണ്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് നാളെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. അതിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. നമുക്ക് വായിക്കാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി നാല്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. ഇവിടെ രണ്ടായത്താണ് ഓതാനുള്ളത്. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് ഖുർആനിലെ ആദ്യത്തെ നാല് ജുസാണ്. അതിൽ നിന്ന് ഏതും വരാം. ഇവിടെ വന്നിട്ടുള്ളത് സൂറത്ത് ബഖറയിൽ നിന്നുള്ള രണ്ടായത്തുകളാണ്. നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ളതാണ്. അത് വളരെ നല്ല ശൈലിയിൽ ഓതിയാൽ അവിടെ അൻപത് മാർക്ക് ലഭിക്കും. അതെങ്ങനെയൊക്കെ നോക്കാം. മഹ്റജ് ഇരുപത് മാർക്ക്. നമ്മുടെ ഓരോ അക്ഷരത്തിൻ്റെയും മഹ്റജ് ഉച്ചാരണ സ്ഥാനമൊക്കെ ശ്രദ്ധിച്ച് പാരായണം ചെയ്താൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ സാക്കിനായ നൂനിൻ്റെയും തെനുവിൻ്റെയൊക്കെ വിധികൾ തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഹുക്കുമുകളൊക്കെ പാലിച്ച് ഓതിയാൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഹുസ്നു സൗത്ത് നല്ല ശബ്ദമാധുര്യത്തിൽ പാരായണം ചെയ്താൽ അവിടെ അഞ്ച് മാർക്ക് ലഭിക്കുന്നുണ്ട്. ഇബ്തിദാ തുടക്കം, വഖഫ് വിരാമം, ഓരോ ആയത്തുകൾ അവസാനിക്കുമ്പോഴും അതുപോലെ ഓരോ ആയത്തുകൾക്കിടയിലുള്ള വഖഫ്, ഇതൊക്കെ ശ്രദ്ധിച്ച് വളരെ നല്ല ശബ്ദമാധുര്യത്തിൽ നിയമങ്ങളൊക്കെ പാലിച്ച് മഹ്റജോടുകൂടി പാരായണം ചെയ്താൽ അവിടെ അൻപത് മാർക്ക് ലഭിക്കും. തുടക്കത്തിൽ അഊദും ബിസ്മി, അവസാനത്തിൽ സദഖുല്ലാഹു അലിയുൽ അലീം, ഇതൊക്കെ ഓതിയാൽ അവിടെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മാർക്ക് നേടാവുന്നതാണ്. ഖുർആനിൽ അൻപത് മാർക്കാണുള്ളത്. അതേപോലെ അഞ്ചാം ക്ലാസ്സിൻ്റെ ഹിഫ്ളിൽ നമുക്ക് പേപ്പർ നോക്കാം. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്ന മനപ്പാഠം ഓദിക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ളത് സൂറത്ത് യാസീന് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ആയത്തുകൾ പൂർണ്ണമായിട്ട് ഓതാനാണ്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നേരത്തെ ഖുർആനിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും തജ്വീദ് നിയമങ്ങൾ പാലിക്കണം. പെട്ടെന്ന് ഓതി തീർത്ത് പോവാതെ ഓരോ ആയത്തുകളും സാവധാനം ഓതി. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സാക്കിനായ നൂനിന്റെ തൻവീന്റെ വിധികൾ, ഓരോ അക്ഷരത്തിൻ്റെ മഖ്റജ്, ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ശ്രദ്ധിച്ച് പാരായണം ചെയ്താലാണ് അവിടെ മുപ്പത് മാർക്ക് ലഭിക്കുക. പെട്ടെന്ന് ഓതിപ്പോയാൽ ഞാൻ മുഴുവൻ ഓതി കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്കെന്താണ് മുപ്പത് മാർക്ക് ലഭിക്കാഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഫുള്ള് മാർക്ക് ലഭിക്കാഞ്ഞത് എന്ന് പറയേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്. കാരണം ഹിഫ്ളിലാണെങ്കിൽ പോലും നമ്മൾ തജ്വീദ് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ ആയത്തുകൾ ഓതി കൊടുത്താൽ അവിടെ മുപ്പത് മാർക്ക് ലഭിക്കുന്നുണ്ട്.
നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് സൂറത്ത് യാസീനിലെ മുപ്പത്തിരണ്ട് ആയത്തുകളാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകളിൽ പഠിച്ച ഫിഖ്ഹിലെ ദിക്റുകൾ നമുക്ക് ചോദിക്കും. ഇവിടെ ചോദിച്ചിട്ടുള്ളത് മയ്യിത്ത് നിസ്കാരത്തിൽ നാലാം തക്ബീറിന് ശേഷം സലാമിന് മുമ്പ് ചൊല്ലൽ സുന്നത്തായ ദിക്റുകളാണ്. അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹും തുടങ്ങുന്ന ആ ദിക്ർ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും വളരെ നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. അള്ളാഹു താല നല്ല ഹിഫ്ള് നൽകുമാറാവട്ടെ. ഖുർആൻ ഹിഫ്ള് നല്ല രീതിയിൽ ഓതി കൊടുക്കാനും നല്ല മാർക്ക് നേടാനും അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.